കേരളത്തിലെ നഴ്സിംഗ് അധ്യാപന മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതാ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പെത്തിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സിമെറ്റ് അഥവാ State Institute of Medical Education and ടെക്നോളജിക്ക് കീഴിലെ വിവിധ നഴ്സിംഗ് കോളേജുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. പ്രിൻസിപ്പൽ മുതൽ അസിസ്റ്റന്റ് പ്രൊഫസർ വരെയുള്ള പ്രധാന തസ്തികകളിലാണ് ഈ നിയമനം നടക്കുന്നത്. നഴ്സിംഗ് മേഖലയിൽ ബിരുദാനന്തര ബിരുദവും മതിയായ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. കരാർ അടിസ്ഥാനത്തിലാണ് ഈ നിയമനങ്ങൾ നടക്കുന്നതെങ്കിലും കേരള സർക്കാരിന് കീഴിലുള്ള ഒരു മികച്ച സ്ഥാപനത്തിൽ പ്രവർത്തിക്കാനുള്ള വലിയൊരവസരമാണിത്. Principal, professor, associate professor, assistant professor എന്നിങ്ങനെ വ്യത്യസ്ത തസ്തികകളിലായിട്ടാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓരോ തസ്തികയ്ക്കും കൃത്യമായ യോഗ്യതകളും നിശ്ചിത വർഷത്തെ അധ്യാപന പരിചയവും നിർബന്ധമാണ്. നിങ്ങളുടെ യോഗ്യതകൾക്കും കരിയർ ഗ്രോത്തിനും അനുസരിച്ചുള്ള തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഓൺലൈൻ വഴിയല്ല അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. സിമെറ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇത് കൃത്യമായി പൂരിപ്പിച്ച് നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകൾ സഹിതം തപാൽ വഴിയാണ് അയക്കേണ്ടത്. തിരുവനന്തപുരത്തുള്ള സിമെറ്റ് ഡയറക്ടറുടെ ഓഫീസിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാണ്. വൈകി ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കില്ലാത്തതിനാൽ ഉദ്യോഗാർത്ഥികൾ എത്രയും വേഗം അപേക്ഷ അയക്കാൻ ശ്രദ്ധിക്കുക. നഴ്സിംഗ് കോളേജുകളിൽ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ച ഒരു അക്കാദമിക് കരിയർ ലക്ഷ്യമിടുന്നവർക്കും ഈ നോട്ടിഫിക്കേഷൻ ഒരു നിമിത്തമാകട്ടെ. ഈ വിവരങ്ങൾ നഴ്സിംഗ് മേഖലയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കാൻ മറക്കരുത്. കൂടുതൽ വിവരങ്ങൾക്കായി സിമെറ്റിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക.